പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഭരത് വന്നതിനെ തുടർന്ന് ഓഫീസ് തകരുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ഒടുവിൽ കാവ്യ. ഇതേ തുടർന്ന് കാവ്യ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോവുകയും തൻ്റെ വാശിയിൽ ഇതേ തുടർന്ന് പോവുകയും ചെയ്യുന്നു. പക്ഷേ കൃഷ്ണ വീണ്ടും വാണിംഗ് നൽകിയതിനെ തുടർന്ന് ഒടുവിൽ ഇതേപ്പറ്റി അന്വേഷിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഭരത്തിനെ ഇതേ തുടർന്ന് ചെന്ന് കാണുന്ന കാവ്യ കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ബിസിനസ് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ഭരത്. ഇതോടെ ഭരത്തിനെ തൽക്കാലത്തേക്ക് വിശ്വസിക്കുന്നതിന് കാവ്യ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതിന് പിന്നിലെ മറ്റൊരു കാരണം കൃഷ്ണയോടുള്ള ദേഷ്യമായിരുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കൃഷ്ണ ബിസിനസ് ഉടൻ തന്നെ തകരും എന്നുള്ള കാര്യം മണിക്കുട്ടിയോട് തുറന്നു പറയുന്നു. കാവ്യ വാശി പിടിക്കുന്നതും ഇതിനൊരു കാരണമാവുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് തന്ത്രപൂർവം വേണം ബിസിനസ് രക്ഷിക്കാനെന്ന് മണിക്കുട്ടിയും അതുപോലെ തന്നെ കൃഷ്ണയും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ നീക്കങ്ങൾ കൃഷ്ണയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതോടെ വീണ്ടും കമ്പനി തിരികെ ലാഭത്തിലേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ താൻ പറയുന്നത് പോലെ അല്ല നടക്കുന്നത് എന്ന് ഇതേ തുടർന്ന് ഭരത് മനസ്സിലാക്കുകയും ഇതിനു പിന്നിൽ കൃഷ്ണയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ തിരികെ വീട്ടിലേക്കെത്തുന്ന ഭരത് കൃഷ്ണയെ തല്ലിയിരിക്കുകയാണ്. Do like, share and subscribe.